കഴുത്തൂട്ടിപ്പുറായി ഗവൺമെന്റ് എൽ പി സ്കൂൾ അറുപത്തിയേഴാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഭക്ഷ്യമേള വേറിട്ടതായി. നൂറോളം വിഭവങ്ങളാണ് ഭക്ഷ്യമേളയുടെ ഭാഗമായി ഒരുക്കിയത്.
മൂന്ന് ദിവസങ്ങളിലായി വെസ്റ്റ് കൊടിയത്തൂരിൽ നടക്കുന്ന കഴുത്തൂട്ടിപുറായ ഗവൺമെന്റ് എൽ പി സ്കൂൾ അറുപത്തേഴാം വാർഷികമായ the shore വൈബ്സിന്റെ ഭാഗമായാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളും പങ്കെടുത്ത മത്സരത്തിൽ വ്യത്യസ്തങ്ങളായ നൂറോളം വിഭവങ്ങളുടെ പ്രദർശനവും നടന്നു. പോഷകസമൃദ്ധമായ ഭക്ഷണ വിഭവങ്ങൾ എന്നതായിരുന്നു മത്സര വിഷയം. ഭക്ഷ്യമേള സ്കൂൾ പാചകക്കാരി കെ സാറ ഉദ്ഘാടനം ചെയ്തു. Ward member M T Riyas, P T A president Shamsu Kunnath, I C D S supervisor Lisa, V V Noushad, പ്രധാനാധ്യാപകൻ T K Juman തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും സാംസ്കാരിക സമ്മേളനത്തിൽ വിതരണം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Mukkam.